ഒരു എസൻസ് മതവാദിയുടെ ചോദ്യമാണ് കോളാമ്പിയിലെ ചോദ്യം.
നമുക്ക് ജീവിതം ആസ്വദിക്കാൻ മതങ്ങളും ദൈവങ്ങളും ആവശ്യമുണ്ടോ?
അല്ല, നിങ്ങൾക്കിപ്പോൾ എന്തൊക്കെയാണ് ആസ്വദിക്കേണ്ടത്? അതൊന്ന് പറഞ്ഞുതരുമോ?
ത്തിലാണ്. പരസ്പര സമ്മതത്തോടു കൂടിയുള്ള ലൈംഗിക ബന്ധത്തോടെ ഒരു കാരണവശാലും എതിർക്കേണ്ട കാര്യമില്ല. Even in incest sex, if they are willing, let them do. അവർക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ, അല്ലെങ്കിൽ പരസ്പര സമ്മതം ഉണ്ടെങ്കിൽ എതിർക്കപ്പെടേണ്ട കാര്യമില്ല.
ഓ ഓ ഓ ഓ സമ്മതമുണ്ടെങ്കിൽ അച്ഛനെയും അമ്മയെയും ഒക്കെ ഭോഗിക്കാനുള്ള ആസ്വാദനം, അതെന്തായാലും ദൈവം അതുണ്ടായാൽ നടക്കൂല കേട്ടോ. അത് ശരിയാണ്, അത് ശരിയാണ്. എസൻസ് മതക്കാരിയുടെ ചോദ്യം കേട്ടാൽ തോന്നിപ്പോകും, നമ്മൾ വിശ്വാസികൾ ബാനർ ഒട്ടിച്ചിട്ടുണ്ട്, ആസ്വദിക്കാൻ വേണമെങ്കിൽ മതത്തിലേക്ക് പോരൂ, മതമുണ്ടെങ്കിലേ ആസ്വദിക്കാൻ പറ്റുള്ളൂ എന്ന്. ഇവിടെ ഏതെങ്കിലും മതം പറഞ്ഞിട്ടുണ്ടോ നിങ്ങൾ ആസ്വദിക്കാൻ മതത്തിലേക്ക് പോരണമെന്നുള്ളത്? മതമെന്ന് പറയുന്നത് മനുഷ്യന് പരിധി വെക്കുന്ന ഇടമാണ്. മനുഷ്യന് ധാർമ്മികമായിട്ടുള്ള മൂല്യങ്ങൾ വെക്കുമ്പോൾ അവിടെ പരിധി ഉണ്ടാകും. അമ്മയെ ഭോഗിക്കാൻ പറ്റില്ല, അച്ഛനെ ഭോഗിക്കാൻ പറ്റില്ല, അതൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ മതങ്ങൾക്ക് അങ്ങനെ ഒരു വാദമൊന്നുമില്ല, മതവാദികൾ അങ്ങനെ വാദിക്കുന്നില്ല. പിന്നെ എന്തിനാണ് ഈ ചോദ്യം? ആരെ ബോധ്യപ്പെടുത്താനാണോ? പിന്നെ നിങ്ങളുടെ എസൻസ് മതത്തിന് വാദമുണ്ടോ എന്ത് ആസ്വാദനവും പറ്റുമെന്നുള്ളത്? ആസ്വാദനമെന്ന് പറയുന്നത് ഒരു സബ്ജക്റ്റീവായിട്ടുള്ള വിഷയമാണ്. പലർക്കും പല ആസ്വാദനമാണ്. ഒരു സീരിയൽ കില്ലറിന് വ്യക്തികളെ കൊല്ലുമ്പോഴാണ് ആസ്വാദനം ഉണ്ടാകുക, ഒരു റേപ്പിസ്റ്റിന് റേപ്പ് ചെയ്യുമ്പോഴാണ് ആസ്വാദനം ഉണ്ടാകുക. അപ്പോൾ നിങ്ങൾ പറയുമോ നിങ്ങൾ മതത്തെയും ദൈവത്തെയും ഒഴിവാക്കൂ, ആസ്വാദനമെല്ലാം ഞങ്ങളിൽ കിട്ടുമെന്നുള്ളത്? <laughs> എന്താണ്? അപ്പോൾ നിങ്ങൾക്ക് പോലുമില്ലാത്ത വാദം മതത്തിൻ്റെ പേരിലൊരു ആരോപണമായി നിങ്ങൾ എന്തിനുന്നയിക്കണം?
ഇപ്പോഴത്തെ സമൂഹത്തിൽ ആവശ്യമാണ്.
ആവശ്യമാണ്. എന്താണ് അങ്ങനെ ഒരു ഒപ്പീനിയനിലേക്ക് പറയാൻ കാരണം?
നമുക്ക് ആരെങ്കിലും ഒരാളെ പേടി വേണ്ടേ?
ദൈവത്തിനൊരു പേടിച്ചിട്ട് നമ്മള്
എന്തെങ്കിലുമൊക്കെ തെറ്റ് ചെയ്യാൻ പോകുമ്പം ദൈവം പണി തരും എന്നുള്ളൊരു പേടി കാരണം മിണ്ടാതെ പോവുക.
അപ്പറഞ്ഞത് പോയിന്റ്. അദ്ദേഹം പറഞ്ഞത് ഞാൻ വ്യക്തമാക്കി തരാം. നമ്മുടെ മുന്നിൽ 1,00,000 രൂപ വീണ് കിടക്കുന്നുണ്ട്. അവിടെ നമുക്ക് രണ്ട് ചിന്തയാണ് വരിക. ഒന്ന് യുക്തിപരമായിട്ടുള്ളൊരു ചിന്ത, ഈ പണം എനിക്കെടുക്കാം, എന്നിട്ട് എനിക്ക് ആസ്വദിക്കാം. എന്നാൽ അവിടെ ഒരു വൈകാരികമായിട്ടുള്ള ചിന്തയും വരും, ഇത് അതിൻ്റെ അർഹതപ്പെട്ട ആൾക്ക് തന്നെ ഏൽപ്പിച്ചു കൊടുക്കണം, അദ്ദേഹത്തിന് ആവശ്യങ്ങളുണ്ടെങ്കിലോ. സ്വതന്ത്ര ചിന്ത ഈ രണ്ട് ചിന്തയെയും കൊണ്ടുവരുന്നു. എന്നാൽ മതത്തിൻ്റെ ചിന്ത അവിടെ ഒന്നേ ഉള്ളൂ, ഇതതിൻ്റെ അർഹതപ്പെട്ട ആൾക്ക് എത്തിച്ചു കൊടുക്കണം എന്നുള്ളത്. അപ്പം അദ്ദേഹം പറഞ്ഞതെന്താണ്? ആ ഒരു പേടി മതബോധം വരുമ്പോൾ മാത്രമേ നമുക്ക് ലഭിക്കുകയുള്ളൂ എന്നുള്ളതാണ്. പിന്നെ എസൻസ് മതത്തിൻ്റെ ഈ ആസ്വാദനമാണ് നമ്മളിന്ന് ജപ്പാനിൽ കാണുന്നത്, അമേരിക്കയിൽ കാണുന്നത്, ഉത്തര കൊറിയയിൽ കാണുന്നത്. എന്തേ? ജപ്പാനിലെ ആളുകൾ ആസ്വദിക്കാൻ പോയി. ആസ്വദിക്കണമെങ്കിൽ കുടുംബം പറ്റില്ല, ഫാമിലി പറ്റില്ല, കല്യാണം പറ്റില്ല, ദൈവം വേണ്ട, മതം വേണ്ട. അവസാനം ജപ്പാൻ ശൂന്യമാകാൻ പോകുകയാണ്. ആളുകൾ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഇനി ഒരു 50 കൊല്ലം കൂടി കഴിഞ്ഞാൽ ജപ്പാൻ തന്നെ ഒരു തരിശു ഭൂമിയായി മാറുന്നു. ഉത്തര കൊറിയയിലെ പ്രസിഡന്റ് കരഞ്ഞു പറയുന്നു, പെണ്ണുങ്ങളെ നിങ്ങൾ പ്രസവിക്കൂ, കല്യാണം കഴിക്കൂ, കുടുംബത്തെ നോക്കി വീട്ടിലിരിക്കൂ.
അമേരിക്കയിൽ ഏറ്റവും കൂടുതൽ സിംഗിൾ മദർ പാരൻറ്റിങ് നടക്കുന്നു. ഒരു മാതാവിൻ്റെ തലയിൽ കുടുംബത്തിൻ്റെ മുഴുവൻ ബാധ്യതയും വരുന്നു. എന്തേ? ഭർത്താക്കന്മാർ ആസ്വദിക്കാൻ പോയി. നിങ്ങൾ ഈ പറഞ്ഞ ആസ്വാദനത്തിൻ്റെ ഫലമൊക്കെ ഇന്ന് ജപ്പാനും അമേരിക്കയും അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതുപോലത്തെ ആസ്വാദനം കേരളത്തിലും വന്നാൽ ഇവിടെയും ഒരു ഫാദർലെസസ് അമേരിക്ക പോലെ ഒരു അമേരിക്കയും ജപ്പാനും ഉത്തര കൊറിയയും ഉണ്ടാകും, അത് ഉറപ്പ്. പിന്നെ നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും, എസൻസ് ഒരു മതമാണോ എന്നുള്ളത്. അതിന് നമ്മുടെ ലിയാഖത്ത് മറുപടി പറയും.
കേരളത്തിലെ അഞ്ചാം മതമാണ് എസൻസിസം എന്ന് പറയാം.